ഉഷാറായിരുന്നു. കാരണം കുറെ കാലത്തിന് ശേഷം 10, 15, 16 വർഷത്തിന് ശേഷമാണ് വീണ്ടും പഠനത്തിലേക്ക് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പേടി ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ എല്ലാ ഇതിലും ഞാൻ ഇരുന്നപ്പോ എനിക്ക് ശരിക്കും കോൺഫിഡൻസ് കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറെ സംഗതി ഒന്ന് എനിക്ക് പിന്നെ പല പേടികളും ഉണ്ടായിരുന്നു. ഒന്ന് ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ വൃദ്ധൻ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതല്ല എന്നുള്ളത് സെഷനിൽ തോന്നി ഒന്ന്. പിന്നെ വേറെ സംഗതി മാർക്ക് കിട്ടുമെന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. ഇത് കഴിഞ്ഞതില് പിന്നെ കുട്ടികൾ ആൾക്ക് മാർക്ക് കിട്ടുന്നില്ല, മാർക്ക് ഒന്ന് രണ്ടാളുകളെ കാണിച്ചല്ലോ, അവർക്ക് പിന്നെ 80% മാർക്ക് കിട്ടി, എബോ പിന്നെ 70-ന്റെ മാർക്ക് കിട്ടി. അപ്പൊ അതിന് മറുപടിയും കിട്ടി. അങ്ങനെ കുറെ സംഗതികളുണ്ട്. പിന്നെ മാത്രമല്ല അതൊരു സ്കൂൾ ലെവലിൽ തന്നെ ആ ഒരു പഴയ ഇതിലേക്ക് തന്നെ പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു മെന്റലി ഒരു സ്കൂൾ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ആയി മാറി എന്നുള്ളതാണ്. അത് വലിയ സംഗതിയാണല്ലോ പഠനത്തിൽ, അത് വലിയ സംഗതി തന്നെയാണ്. അപ്പൊ പിന്നെ അതുപോലെ രണ്ടുപേരും പിന്നെ നേരത്തെ പിന്നെ മേഘാ മാം ആണെങ്കിലും ഇപ്പോ ജയ്ഷ മാം ആണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്.